രണ്ടാം പിണറായി സർക്കാരിന്റെ ആറാമത്തെ ബജറ്റും ഈ സർക്കാരിന്റെ അവസാനത്തെ പൂർണ്ണ ബജറ്റും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിയമസഭയിൽ അവതരിപ്പിച്ചിരിക്കുന്നു. സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും സാധാരണക്കാരെയും സർക്കാർ ജീവനക്കാരെയും സന്തോഷിപ്പിക്കുന്ന നിരവധി പ്രഖ്യാപനങ്ങളാണ് ബജറ്റിലുള്ളത്. ഏകദേശം രണ്ട് മണിക്കൂറും അൻപത്തിരണ്ട് മിനിറ്റും നീണ്ടുനിന്ന ബജറ്റ് പ്രഖ്യാപനത്തിലെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഈ ബജറ്റ് സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒരുപോലെ ആശ്വാസം നൽകുന്നതാണ്. ബജറ്റിലെ ഏറ്റവും ശ്രദ്ധേയമായ പ്രഖ്യാപനം സർക്കാർ ജീവനക്കാർക്കുള്ളതാണ്. സർക്കാർ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണത്തിനായി പുതിയ കമ്മീഷനെ പ്രഖ്യാപിച്ചു. മൂന്ന് മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. കൂടാതെ കുടിശ്ശികയുള്ള എല്ലാ ഡി എ ഡി ആർ ഗഡുക്കളും നൽകും. ഒരു ഗഡു ഫെബ്രുവരിയിലെ ശമ്പളത്തോടൊപ്പമാണ് ലഭിക്കുക. ബാക്കിയുള്ളവ മാർച്ച് മാസത്തോടെ പൂർത്തിയാകും. നിലവിലെ പങ്കാളിത്ത പെൻഷൻ പദ്ധതിക്ക് പകരം ഏപ്രിൽ ഒന്ന് മുതൽ അഷ്വേർഡ് പെൻഷൻ രീതിയിലേക്ക് മാറും. അവസാന ശമ്പളത്തിന്റെ അൻപത് ശതമാനം പെൻഷനായി ഉറപ്പാക്കുന്ന രീതിയാണ്. ഫെബ്രുവരി ഒന്ന് മുതൽ കൂടുതൽ ആനുകൂല്യങ്ങളോടെ പുതുക്കിയ മെഡിസെപ് ഇൻഷുറൻസ് നടപ്പിലാക്കും. സാമൂഹിക സുരക്ഷാ മേഖലയ്ക്ക് വലിയ പ്രാധാന്യമാണ് ഇത്തവണയും നൽകിയിട്ടുള്ളത്. ആശാ വർക്കർമാർ, അംഗനവാടി ടീച്ചർമാർ, പ്രീ പ്രൈമറി അധ്യാപകർ എന്നിവരുടെ പ്രതിമാസ വേതനം ആയിരം രൂപയായി വർദ്ധിപ്പിച്ചു. അംഗനവാടി ഹെൽപ്പർമാർക്ക് അഞ്ഞൂറ് രൂപയുടെ വർധനവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. സാമൂഹിക സുരക്ഷാ പെൻഷനുകൾക്കായി പതിനാലായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. പത്രപ്രവർത്തക പെൻഷൻ ആയിരത്തി അഞ്ഞൂറ് രൂപ വർദ്ധിപ്പിച്ച് പതിമൂവായിരം രൂപയാക്കി. സ്കൂൾ കുട്ടികൾക്കായി പ്രത്യേക അപകട ഇൻഷുറൻസ് പദ്ധതിയും ആർട്സ് ആൻഡ് സയൻസ് കോളേജ് വിദ്യാർത്ഥികൾക്ക് സൗജന്യ ഡിഗ്രി പഠനവും ബജറ്റിലുണ്ട്. സംസ്ഥാനത്തിന്റെ വികസന കുതിപ്പിന് വേഗത കൂട്ടുന്ന വൻകിട പദ്ധതികളും ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കെ-റെയിലിന് പകരമായി അതിവേഗ റെയിൽപാതയും ബജറ്റിൽ ഇടം പിടിച്ചു. പദ്ധതിയുടെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്കായി നൂറ് കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. പശ്ചാത്തല വികസനത്തിൽ തെക്ക് വടക്ക് അതിവേഗ പാത പ്രാധാന്യമുള്ളതാണെന്നും കെ-റെയിൽ വരുമെന്ന് തന്നെയാണ് നിലപാടെന്നും പദ്ധതിയുടെ പേരിലോ സാങ്കേതിക വിദ്യയിലോ പിടിവാശിയില്ലെന്നും കെ എൻ ബാലഗോപാൽ പറഞ്ഞു. തൊഴിലുറപ്പ് പദ്ധതിക്കായി ആയിരം കോടി രൂപയാണ് ബജറ്റ് പ്രഖ്യാപനം. അപകടത്തിൽപ്പെട്ടവർക്ക് ആദ്യ അഞ്ച് ദിവസം സൗജന്യ ചികിത്സ അടക്കമുള്ള പ്രഖ്യാപനങ്ങളും ബജറ്റിലുണ്ട്. കാരുണ്യ പദ്ധതിയിൽ ഉൾപ്പെടാത്ത കുടുംബങ്ങൾക്കായി പുതിയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയും പ്രഖ്യാപിച്ചു. വിഴിഞ്ഞം തുറമുഖ വികസനത്തിനായി ആയിരം കോടി രൂപയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. എം സി റോഡ് വികസനത്തിന് അയ്യായിരത്തി മുന്നൂറ്റി പതിനേഴ് കോടി രൂപയാണ് അനുവദിച്ചത്. കൂടാതെ കിളിമാനൂർ, പന്തളം, ചെങ്ങന്നൂർ തുടങ്ങിയ പ്രധാന സ്ഥലങ്ങളിൽ ബൈപ്പാസുകളും നിർമ്മിക്കും. കൊച്ചിയിൽ ഫിനാൻസ് ടവർ, തിരുവനന്തപുരത്ത് വി എസ് അച്യുതാനന്ദന്റെ സ്മരണയ്ക്കായി വി എസ് സെന്റർ എന്നിവയ്ക്കായി ഇരുപത് കോടിയും പ്രഖ്യാപനത്തിലുണ്ട്. കുടുംബശ്രീ വിഹിതം തൊണ്ണൂറ്റഞ്ച് കോടിയായി ഉയർത്തി. ക്ലീൻ പമ്പ പദ്ധതിക്കും ശബരിമല മാസ്റ്റർ പ്ലാനിനും മുപ്പത് കോടി വീതവും വന്യജീവി ആക്രമണം തടയാൻ നൂറ് കോടിയുമാണ് അനുവദിച്ചിട്ടുള്ളത്. ബജറ്റ് പ്രസംഗത്തിൽ റവന്യൂ വരുമാനത്തിൽ വലിയ വർധനവ് ഉണ്ടായതായും ധനക്കമ്മി കുറഞ്ഞതായും മന്ത്രി അവകാശപ്പെട്ടു. നികുതിയിൽ വലിയ വർധനവ് ഇത്തവണയും പ്രഖ്യാപിച്ചിട്ടില്ല എന്നത് ആശ്വാസകരമാണ്. തോമസ് ഐസക്കിനും ഉമ്മൻചാണ്ടിക്കും ശേഷം കേരള നിയമസഭയിലെ ദൈർഘ്യമേറിയ നാലാമത്തെ ബജറ്റാണ് കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ചത്. അതിനിടെ സംസ്ഥാന സർക്കാരിന്റെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയെ പ്രകീർത്തിച്ച് കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക സർവേ റിപ്പോർട്ടും പുറത്തുവന്നു. ഗ്രാമീണ വികസനം, സാമൂഹിക വളർച്ച എന്നീ മേഖലയിലാണ് കേരളത്തിന്റെ ദാരിദ്ര്യ നിർമ്മാർജ്ജന നേട്ടത്തെക്കുറിച്ച് സാമ്പത്തിക സർവേ റിപ്പോർട്ട് പരാമർശിക്കുന്നത്.
കുടുംബശ്രീ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവയുടെ കൂട്ടായ പങ്കാളിത്തത്തിൽ ആശാ വർക്കർമാർ, അങ്കണവാടി പ്രവർത്തകർ എന്നിവരുൾപ്പെടെയുള്ളവരുടെ കൂട്ടായ പ്രവർത്തനമാണ് നേട്ടത്തിന് വഴിയൊരുക്കിയതെന്നും ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ പാർലമെന്റിൽ വെച്ച റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ച ബജറ്റിനെതിരെ രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്തെത്തി. ബജറ്റിൽ ജനങ്ങൾ വിശ്വസിക്കരുതെന്ന് പറഞ്ഞ വി ഡി സതീശൻ അനാവശ്യ അവകാശവാദം കൊണ്ട് ബജറ്റിന്റെ പവിത്രത നശിപ്പിച്ചെന്നും അത് വെറും ഒരു പൊളിറ്റിക്കൽ ഡോക്യുമെന്റ് മാത്രമാണെന്നും വിമർശിച്ചു.